ഞങ്ങൾ ആദ്യം മുതൽ തന്നെ പറഞ്ഞതാണ്, ഈ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെക്കണം. അത് വെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും സർക്കാർ അതിൽ നടപടി സ്വീകരിച്ചില്ല. സർക്കാർ അതിനകത്ത് തീരുമാനമുണ്ടാക്കാതെ മുന്നോട്ട് പോയി. അപ്പോൾ ഇപ്പോഴാണ് ഒരു SIT രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കേസുകളെല്ലാം SITയുടെ പരിഗണനയ്ക്ക് വരണം. കുറ്റം ചെയ്ത ഒരാൾ പോലും രക്ഷപ്പെടാൻ പാടില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഒരു ശിക്ഷ അനുഭവിക്കണം. ഉപ്പ് തിന്നവർ വെള്ളം കുടിച്ചേ മതിയാകൂ. തെറ്റ് ചെയ്ത ആരാണ് എന്നുള്ളത് ഇനിയിപ്പോൾ SITയുടെ പരിശോധനയ്ക്ക് വരേണ്ട കാര്യമാണ്. അത് സമയബന്ധിതമായി അത് തീർക്കുകയും വേണം. കേരളത്തിലെ മലയാളത്തിലെ സിനിമ രംഗത്തുള്ള എല്ലാവരും കുഴപ്പക്കാരാണെന്നൊന്നും നമ്മൾ ആരും വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇന്ന് സിനിമാ രംഗത്തുള്ള മുഴുവൻ ആളുകളെയും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നതും ശരിയല്ല. കുറ്റക്കാരാരാണ് എന്ന് കണ്ടെത്തി അവർക്ക് നല്ല ശിക്ഷ നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ കാണിക്കുന്ന അനാസ്ഥയാണ് അല്ലെങ്കിൽ ഉണ്ടാക്കിയ കാലവിളംബമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരവാദിത്വം അവർക്കാണുള്ളത്.
ഈ രാജി ആവശ്യപ്പെടുന്നുണ്ടോ?
ആരുടെയാ? അല്ല, അതെല്ലാം അന്വേഷണത്തിലൂടെ തെളിയപ്പെടേണ്ട കാര്യമല്ലേ? അന്വേഷിക്കട്ടെ. 10-25 വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്ന ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് കമ്മീഷൻ ബോധ്യപ്പെട്ട് നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഒരു തെറ്റുകാരെയും മാറ്റി സംരക്ഷിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കാർക്കുമില്ല. ഞങ്ങൾ ഇതിനകത്ത് ഇരകളോടൊപ്പമാണ്. അവർക്ക് നീതി കിട്ടണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവർ നീതി ബോധത്തോടെ പ്രവർത്തിക്കാൻ കമ്മീഷൻ തയ്യാറാകണം. ഇവിടെ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സംരക്ഷണം ഉറപ്പുവരുത്തണം. അത് ഗവൺമെന്റ് ചുമതല കൂടിയാണ്. അപ്പോൾ hema commission report വന്ന ശേഷം സർക്കാർ ഫലപ്രദമായി പ്രവർത്തിക്കാത്തതിൻ്റെ ഫലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സംഭവങ്ങളെല്ലാം. അതുകൊണ്ട് മുകേഷ് തെറ്റിയായിട്ടുണ്ടെങ്കിൽ മുകേഷ് ശിക്ഷ വാങ്ങിയേ മതിയാകൂ. അതിനെ ആരെയും മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ കമ്മീഷൻ ശക്തമായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
മുകേഷ് മാറി നിൽക്കണമെന്നൊരു ആവശ്യം ഉയർന്നിട്ടുണ്ട്. അത്.
സിദ്ദിഖും രഞ്ജിത്തും ഒക്കെ മാറി നിന്നാണ് അന്വേഷണം നേരിടുന്നത്.
അല്ല, അങ്ങനെ പലതരത്തിലുള്ള എല്ലാ ആവശ്യങ്ങളോടും എനിക്കിപ്പോൾ പ്രതികരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ കാണേണ്ട ഒരു കാര്യം, അവർ കുറ്റക്കാരാണെങ്കിൽ അവർക്ക് ശിക്ഷ വാങ്ങി കൊടുക്കണം. അതിനുവേണ്ടിയാണല്ലോ ഇപ്പൊ SIT വെച്ചിട്ടുള്ളത്. SITയുടെ മുന്നിൽ വരട്ടെ. പിന്നെ മാറി നിൽക്കണോ മാറി നിൽക്കണോ ഒക്കെ ധാർമ്മികമായ കാര്യമാണ്. അത് ധാർമ്മികത ഓരോരുത്തരുടെയും ഓരോരുത്തരും സ്വീകരിക്കേണ്ടതായിട്ടുള്ള ഒന്നാണ്. ധാർമ്മികമായി ആയിട്ടുള്ള കാര്യങ്ങളിൽ അവർ നടപടി സ്വീകരിക്കട്ടെ എന്ന് എനിക്ക് പറയാം.